ഹലോ, ആദീസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മക്കൾക്ക് വടയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഉള്ളി എടുത്തിട്ടുണ്ട്. അത് വെച്ചാൽ മക്കൾക്ക് സാലഡ് ഉണ്ടാക്കണം രാത്രിയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിച്ച് നന്നാക്കി വെക്കാമല്ലോ വിചാരിച്ചിട്ടാട്ടോ ഉള്ളി കുറച്ചധികം എടുത്തത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വെള്ളത്തിലേക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതാ തൊലി മുഴുവൻ കളഞ്ഞെടുത്തിട്ടുണ്ട് ഉള്ളിയുടെ. ഉണ്ടല്ലോ ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ, നമ്മൾ കടയിൽ പോകുമ്പോഴല്ലേ നമ്മളത് നോക്കിയെടുക്കുന്നത്. മോനാണ് കേട്ടോ ഇഞ്ചിയൊക്കെ വാങ്ങാൻ പോയിരുന്നത്. അപ്പോൾ ഓര് കൊടുക്കുന്നത് ഇഞ്ചി മോശമായിരുന്നു, കുറച്ചൊരു കേട് പോലെയൊക്കെ ഉണ്ടായിരുന്നു ഇഞ്ചിയിൽ. അപ്പം മോൻ പോയപ്പോൾ ഒരു നമ്മളാകുമ്പോൾ തിരഞ്ഞെടുക്കുമല്ലോ. അപ്പം മോനാകുമ്പോൾ പിന്നെ ഓര് കൊടുക്കുന്നതും മേടിച്ച് ഓനങ്ങോട്ട് പോരും. അങ്ങനെ ഞാൻ ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും എരിവൊന്നും കൂടുതൽ വേണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു മോള് കഴിക്കില്ല, കടിച്ചു കഴിഞ്ഞാൽ പച്ചമുളകൊന്നും കടിച്ചു കഴിഞ്ഞാൽ ഓള് കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതിനോണ്ട് ഞാൻ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. ഞാൻ ചോപ്പറിലാട്ടോ ചോപ്പ് ചെയ്തെടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നീളത്തിലരിഞ്ഞ് നമ്മൾ ഉള്ളിവട വലുത് ഉണ്ടാക്കുന്ന വടയായിട്ട് ഉണ്ടാക്കുന്ന പോലെ ആക്കുമ്പോഴല്ലേ ഓരത് ഇങ്ങനെ എടുത്ത് ഉള്ളി എടുത്ത് കൊടുക്കാൻ പറയും. ഇങ്ങനെ ചോപ്പറിലാകുമ്പോൾ കുഞ്ഞി കുഞ്ഞാക്കി കുഞ്ഞാവില്ലേ ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അതാണ് കേട്ടോ ഓർക്ക് നല്ലത്. കാരണം ഓർക്ക് ഉള്ളിയൊക്കെ പെറുക്കിക്കുന്ന ആൾക്കാരാണ് അവർക്ക്. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ ഞാൻ ചോപ്പറിലിട്ട് നല്ല കുഞ്ഞാക്കിയാണ്ട് ചോപ്പ് ചെയ്തെടുക്കും. അങ്ങനെ കേട്ടോ ഞാനിവിടെ വട ഉണ്ടാക്കി കൊടുക്കുക. അതും വലുതൊന്നും ഉണ്ടാക്കില്ല, കുഞ്ഞി കുഞ്ഞി വടയാക്കിയിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുക. അങ്ങനെ ഞാനത് ചോപ്പ് ചെയ്തെടുത്തു. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് മൈദപ്പൊടി, ലേശം മൈദപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കടലപ്പൊടി ആട്ടോ. ഞാനത് എനിക്ക് അങ്ങനെ അളവൊക്കെ ഒന്നും അറിയില്ല, അങ്ങനെയല്ല, ഞാൻ എൻ്റെ ഒരു അളവിനാണ് കേട്ടോ അങ്ങനെ കേട്ടോ ഇതിലേക്ക് എടുക്കുക. അല്ലാണ്ട് ഇത്ര സ്പൂണ് അങ്ങനെയൊന്നും കണക്കാക്കിയൊന്നും ഞാൻ അറിയില്ല കേട്ടോ. എനിക്കങ്ങനെ ഞാൻ എൻ്റെ ഒരു കണക്കിന് അങ്ങനെ ഇടുക ചെയ്യും. അതിലേക്ക് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു ചിക്കൻ മസാലയും കുറച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇടുന്നില്ല കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാൽ ഒരു മോക്കത് എടുത്ത് കൊടുക്കാൻ നിൽക്കണ്ടേ. അപ്പം ഞാൻ അതിന് പകരം മല്ലിയില ഇടും കേട്ടോ. ഞാൻ അധികം വടകളൊക്കെ ഉണ്ടാക്കുമ്പോൾ മല്ലിയില തന്നെയാണ് ഇടുക. കാരണം എന്നാൽ ഇതൊന്നും എടുത്ത് കൊടുക്കാനൊന്നും അവർക്ക് നിൽക്കണ്ട. മറ്റേ ഇതിങ്ങനെ ഓരോന്ന് നമ്മളെന്തെങ്കിലും ഒരു പണിയെടുക്കണോ, ഒരു ചായ കുടിക്കുകയാണെങ്കിൽ നമ്മളത് എടുത്ത് കൊടുത്തോണ്ടേ നിൽക്കണം.
അപ്പോൾ തന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിങ്ങനെ ഞാൻ അതിലുണ്ടല്ലോ അതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ ഒരു ഒറ്റ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്ത് ഞാൻ 10 മിനിറ്റോളം അത് ഞാൻ മാറ്റി വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ചൊരു 10 മിനിറ്റ് ഞാനതവിടെ മാറ്റി വെച്ചിരുന്നു. ഇതാ ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ വെച്ച്, ഞാൻ ഓയിലൊന്നും ഒരുപാട് ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് ഓയിലൊക്കെ ഒഴിച്ച് അത് ഇങ്ങനെ നമ്മൾ വേസ്റ്റാക്കി കളയില്ലേ. കാരണം അതിൽ തന്നെ പിന്നെ ഉണ്ടാക്കുക, പിന്നെ അത് അങ്ങനെ പലതും അതിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കണം. ഇവിടെ വലിയ താല്പര്യമില്ലാത്ത കാര്യം. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ കുറച്ച് അപ്പോൾ ഓയിലൊക്കെ ഒഴിക്കുകയുള്ളൂ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ ഞാൻ ഇതാ ഒരു സ്പൂണിലാക്കിയിട്ടാട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇനിയിപ്പോൾ കൈ കഴുകണം, കയ്യിലാക്കിയാൽ എപ്പോഴും തുടയ്ക്കണം, കൈ കഴുകിയിട്ടും തുടച്ചിട്ടും. അപ്പം ഞാൻ എന്ത് ചെയ്തു, മടിച്ച് പണിയെടുക്കുകയാണ്. ഒരു സ്പൂണിലാക്കിയുണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അങ്ങനെ ഞാൻ ആ ഒരു പാനിൽ തന്നെ എല്ലാം കൊള്ളിക്കാനുള്ള ശ്രമത്തിലാട്ടോ. പക്ഷെ അത് പരാജയപ്പെട്ടു എന്തായാലും. അത് കാരണം എന്താ വെച്ചാൽ ഒറ്റ ട്രിപ്പിൽ പോയില്ല അത് എന്തായാലും. അങ്ങനെ അത് ഞാനതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതൊന്ന് വറുത്ത് കോരി എടുക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ മോള് വന്നിട്ട് ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, മോള് വന്ന് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓളോട് മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഓള് കേൾക്കുന്നില്ല. അപ്പോൾ ഓളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാനത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഒരു ഭാഗം ഒരു ബ്രൗൺ കളറായപ്പോൾ ഞാൻ അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ ഞാൻ അത് അതിലേക്ക് കോരിയെടുക്കുകയാണ്. എന്താണെന്ന് പറയുക, ഞാൻ ആ ഒരു ഇതിൽ തന്നെ ഒന്നിച്ച് കോരിയെടുക്കാനുള്ള ശ്രമം കേട്ടോ. കാരണം ഞാനിത് കോരും, പിന്നെ അത് അതിലേക്ക് തന്നെ വീഴും, എണ്ണയിലേക്ക് വീഴും. പിന്നെ ഞാനത് അങ്ങനെ എന്നാലും ഞാൻ വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ അത് തന്നെ കോരിയെടുക്കും എന്നുള്ളൊരു ഇതിൽ മുഴുവനും ഞാനതിൽ തന്നെ കോരി മാറ്റിയെടുത്തിട്ടുണ്ട് എന്തായാലും. ഞാൻ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഒരു ട്രിപ്പും കൂടി ഇട്ടാണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ഇതാ വറുത്ത് ആ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചായ കുടിക്കാൻ ഇവിടെ മോനില്ല കേട്ടോ, ഞാനും മോളും മാത്രമേ ഉള്ളൂ. കാരണം മോൻ ഇനി കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പം എന്തായാലും 6:30 ആവും. അപ്പോഴേ ഞാൻ ചായ കുടിക്കുള്ളൂ. അപ്പോൾ ഇവിടെ ഞാനും മോളും മാത്രമേ ഉള്ളൂ ചായ കുടിക്കാൻ. അങ്ങനെ ഞാനിത് വറുത്ത് കോരി മാറ്റി കഴിഞ്ഞിട്ടോ. ഞാൻ പാനൊന്ന് മാറ്റി അതിലേക്ക് ചായ വെക്കാം കേട്ടോ. ഞാൻ ചായയൊക്കെ വെച്ചു, ചായക്ക് വെള്ളം വെച്ചു. അത് തിളച്ചപ്പോൾ ഇതാ തിളച്ചിക്കണം കേട്ടോ. ഞാൻ അതിലേക്ക് പൊടിയിടുകയാണ്. കട്ടൻ ചായ കേട്ടോ ഉണ്ടാക്കുന്നത്.
ചായയൊക്കെ ആയി. അതിന്റെ ഉള്ളിൽ കൂടെ മോളിങ്ങനെ വന്നിന്നെ സ്വൈര്യം കെടുത്തുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ ചായ കുടിക്കുകയാണേ. നിങ്ങളെന്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം. Bye bye.